എൻ്റെ പേര് Padmavathi V Pai. ഞാൻ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ LD ക്ലർക്കായിട്ട് 2018-ലാണ് ജോലിക്ക് കയറുന്നത്. ഞാൻ 2016-ൽ ആദ്യമായിട്ട് ടാലന്റിൽ പഠിക്കാനായിട്ട് വരുന്നത്. ആ സമയത്ത് ഇവൻ്റെ കുഞ്ഞു മോനാണ്, ഇവനെ ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ രാവിലെ വന്നിരുന്ന് പഠിച്ചിട്ട് പോകുമ്പോൾ സ്ഥിരമായിട്ട് ക്ലാസ്സിൽ ഗിരീഷ് സാറും എല്ലാവരും പറയും വൈകുന്നേരം വരെ ഇരിക്കണം, പഠിക്കണം. ഇരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ പിന്നീട് എന്നാൽ ഇരിക്കണം, പഠിക്കണം എന്ന് തോന്നിയത് കൊണ്ട് തന്നെ വൈകുന്നേരം വരെ ഇരുന്ന് കമ്പൈൻ സ്റ്റഡിയും എല്ലാം നടത്തി, അവിടെ എക്സാമുകളും എല്ലാം എഴുതി എഴുതി ഈ എക്സാം എനിക്ക് പാസ്സാകാൻ കഴിഞ്ഞു. എനിക്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അമ്മയ്ക്ക് വയ്യാതായതുകൊണ്ടാണ് പിന്നെ പഠിത്തം കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഈ ലിസ്റ്റിൽ വരികയും ആദ്യം എഴുതിയ എക്സാമിന് തന്നെ വരികയും അതെനിക്ക് ജോലിക്ക് കയറാൻ കഴിയുകയും ചെയ്തു. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പം ഞാൻ വളരെ ഹാപ്പിയാണ്.